വിരമിച്ച് നാട്ടിലെത്തിയ സിആർപിഎഫ് ജവാന്മാർക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. കണ്ണൂർ ജില്ലയിലെ സിആർപിഎഫ് ജവാന്മാരുടെ കൂട്ടായ്മയായ കണ്ണൂർ സിആർപിഎഫ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ജവാന്മാർക്ക് സ്വീകരണം നൽകിയത്. 21 വർഷത്തെ രാജ്യസേവനം പൂർത്തിയാക്കി നാട്ടിലെത്തിയ വെള്ളച്ചാൽ സ്വദേശി കെ സി ബൈജു, എളയാവൂർ സ്വദേശി കെ വി സത്യപാൽ എന്നിവർക്കാണ് ഉജ്ജ്വല സ്വീകരണം നൽകിയത്.
സ്വീകരണ പരിപാടിയിൽ CRPF pension forum president P T Kunhikrishnan മാലയിട്ടും കണ്ണൂർ railway station manager Sajith bouquet നൽകിയും അഡ്മിൻമാരായ എം രവീന്ദ്രൻ, കെ കെ പ്രദീപൻ എന്നിവർ പൊന്നാടി അണിയിച്ചും ജവാന്മാരെ സ്വീകരിച്ചു. ചടങ്ങിൽ സിആർപിഎഫ് പെൻഷൻ ഫോറം കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഗോപിനാഥൻ എം കെ, അഡ്മിൻമാരായ രവീന്ദ്രൻ K P, Sureshan M, Satyapal K V, Baiju K C എന്നിവർ സംസാരിച്ചു. K P Raveendran, M Sureshan, M Raveendran, K Pradeepan, Ganesan Anjarakandy, Sudheeran Eramam, Nishanth Perul എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. സ്വീകരണ പരിപാടിയിൽ കണ്ണൂർ സിആർപിഎഫ് കൂട്ടായ്മയിലെ നിരവധി ജവാന്മാരും അവരുടെ കുടുംബാംഗങ്ങളും സിആർപിഎഫ് പെൻഷൻ ഫോറം മെമ്പേഴ്സും റെയിൽവേ ഉദ്യോഗസ്ഥരും ജിആർപി, ആർപിഎഫ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. രണ്ട് ജവാന്മാരെയും അവരുടെ വീടുകളിലെത്തിച്ചാണ് കണ്ണൂർ സിആർപിഎഫ് കൂട്ടായ്മയിലെ ജവാന്മാർ മടങ്ങിയത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.